ഇന്ന് പരിശുദ്ധ ബാവാ തിരുമേനിയുടെ സ്ഥാന ആരോഹണത്തിൻ്റെ വാർഷിക ദിനമാണ്. ദൈവകൃപയുടെ 6 വർഷങ്ങൾ ഇന്ന് 6 വർഷം പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ പിതാവ് ഇന്ന് ഇവിടെ വച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. പരിശുദ്ധ പിതാവ് സഭയുടെ ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ട് മലങ്കര സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ദൈവം അത്ഭുതകരമായി വഴി നടത്തുന്നതായ ബാബാ തിരുമേനിക്ക് പരുമല സെമിനാരിയുടെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നേരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും കൊണ്ട് മലങ്കര സഭയെ ഇനിയും ശക്തമായിട്ട് നയിക്കുവാനുള്ളതായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയിൽ പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുക. ഇപ്പോഴ് UK Europe Africa ഭദ്രാസനാധിപൻ ഒരു വാക്ക് ആശംസകൾ അറിയിക്കും.
പരിശുദ്ധ കാതോലിക്കാ ബാവാ തിരുമേനി, വന്യ വൈദികരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട കുര്യാക്കോസച്ചൻ ഓർമ്മപ്പെടുത്തിയതുപോലെ മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിൻ്റെ കൃതജ്ഞതയുടെ ഒരു ദിവസമാണ്. കേരള പിറവിയിൽ മലങ്കര പൗരസ്ത്യ സിംഹാസനത്തിൽ ഈ പിതാവിൻ്റെ 6 വർഷം പൂർത്തിയാക്കി അടുത്ത വർഷത്തേക്കുള്ള തുടക്കത്തിൻ്റെ കൃതജ്ഞതയുടെ സമർപ്പണത്തിൻ്റെ ഒരു ദിവസമാണ്. മലങ്കര സഭ മുഴുവനും പരിശുദ്ധ പിതാവിൻ്റെ നേതൃത്വത്തിൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും മലങ്കര സഭ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും അതുപോലെ തന്നെ സമാധാനത്തിൻ്റെയും ഒക്കെ കാരണഭൂതനായ പരിശുദ്ധ പിതാവിന് എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും മലങ്കര സഭയുടെ നാമത്തിൽ ഈ അവസരത്തിൽ നേരുകയാണ്. വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇന്നറിയപ്പെടുന്ന മിക്കവാറും എല്ലാ സഭാപിതാക്കന്മാരുമായി നേരിട്ട് കാണുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും അതുപോലെ തന്നെ മലങ്കര സഭയുടെ യശസ് അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്തുന്നതിനും പരിശുദ്ധ പിതാവിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലങ്കര സഭയുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും തൻ്റെ ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് ഓടി നടന്ന് ഈ സഭയ്ക്ക് നേതൃത്വം നൽകുന്ന പിതാവിന് വരും വർഷങ്ങളിലും വേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും ദൈവം തമ്പുരാൻ ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തനിക്ക് ലഭിച്ച സമ്പത്ത് ദരിദ്രർക്ക് വിഭജിച്ച് നൽകി അതിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന ഈ പിതാവ് കഴിഞ്ഞ 6 വർഷക്കാലത്തെ കൃതജ്ഞതയും ഇനിയും വരാനിരിക്കുന്ന വർഷങ്ങൾക്കുള്ള വലിയ പ്രത്യാശയുമായി ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നതിന് ഭാഗ്യം ലഭിച്ച നമ്മൾ വളരെ വിപുലമായ ക്രമീകരണങ്ങളൊന്നുമല്ല ക്രമീകരിച്ചിരിക്കുന്നതെങ്കിലും ആ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിനും മലങ്കര സഭയുടെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും പ്രതീക്ഷാനിർഭരമായ പരിശുദ്ധ പിതാവിൻ്റെ തൃക്കോളങ്ങൾ സമർപ്പിക്കുന്നു. വരും വർഷങ്ങളിലും ഭാഗ്യമോടെ ഈ മലങ്കര സഭയെ നയിക്കുവാൻ പരിശുദ്ധ പിതാവിന് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു.
ബഹുമാനപ്പെട്ട MC പൗലോസ് അച്ഛന് ഒരു വാക്ക് ആശംസ പറയും.
പരിശുദ്ധ കാതോലിക്കാ തിരുമേനി, അഭിവന്ദ്യനായ തിരുമേനി, വന്യ റമ്പാച്ചൻ, ബഹുമാനരായ വൈദികരെ, മറ്റല്ല അനുഗ്രഹിക്കപ്പെട്ടവരെ, മലങ്കര സഭയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളിലൊന്നാണ് ഇന്ന്. മലങ്കര സഭയുടെ കാതോലിക്ക സിംഹാസനത്തിൽ വാഴുന്ന പരിശുദ്ധ കാതോലിക്ക തിരുമേനിയുടെ സ്ഥാനാരോഹണത്തിൻ്റെ 6-ാമത്തെ വർഷം പരിശുദ്ധ പരുമ തിരുനാളിനോടനുബന്ധിച്ച് അദ്ദേഹം ഇവിടെ എഴുന്നള്ളി എത്തുകയും വിശുദ്ധ ബലി അർപ്പിക്കുകയും ദൈവത്തിന് നന്ദിയും സ്തോത്രവും കൃതജ്ഞതയും ആദരപൂർവ്വം സമർപ്പിക്കുകയും ചെയ്ത ദിവസമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഈ അവസരം വിനിയോഗിക്കണം. മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് ദൈവം തമ്പുരാൻ കൃപയും കരുണയും പരിശുദ്ധ കൃപയുടെ ഊർജ്ജവും ശക്തിയും നൽകി ഈ സഭയെ നടത്തുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഈ അവസരം വിനിയോഗിക്കാൻ സാധിക്കണം. കഴിഞ്ഞ 5 അല്ലെ 6 വർഷക്കാലം പുറകോട്ട് നമ്മൾ പരിശോധിച്ചാൽ മലങ്കര സഭയുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വസതിയിലും പ്രൈം മിനിസ്റ്ററുടെ വസതിയിലും എത്യോപ്യൻ പാത്രിക്കീസിൻ്റെ വസതിയിലും കോപ്റ്റിക് പാത്രിക്കീസിൻ്റെ വസതിയിലും അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ മേലധ്യക്ഷനായിരുന്ന പരിശുദ്ധ പാപ്പാ തിരുമേനിയുടെ വസതിയിലുമൊക്കെ മലങ്കര സഭയുടെ സന്ദേശവുമായിട്ട് കടന്നു ചെന്ന് ആദരവും സ്നേഹവും സ്വീകരിക്കുകയും ഈ സഭയുടെ മഹത്വം അവരെ അറിയിക്കുകയും ആദരവ് നേടുകയും ചെയ്തത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ മാറുന്ന സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നിലപാടുകളുടെ നടുവിൽ വളരെ അനുഗ്രഹകരമായിട്ട് ഈ സഭയ്ക്ക് ഒരു പോറലും ഏൽപ്പിക്കാതെ അതിനെ ഉള്ളംകൈയിൽ വഹിച്ചുകൊണ്ട് മുന്നേറുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ മാറുന്ന സാഹചര്യങ്ങളിൽ പോലും പൂർവ്വപിതാക്കന്മാരൊക്കെ കാണിച്ചു കൊടുത്തിരിക്കുന്ന അനുഗ്രഹകരമായിരിക്കുന്ന വിശ്വാസവും അതുപോലെ തന്നെ പാരമ്പര്യവും അണുവിട വ്യത്യാസപ്പെടുത്താതെ അതിനെ ജീവത്യാഗം ചെയ്താലും അതിൽ നിന്ന് മാറുകയില്ല എന്നുള്ള പ്രതിജ്ഞയോടുകൂടി സഭയുടെ ഈ 2000-അധികം കൊല്ലം പഴക്കമുള്ള കാലം തെളിയിച്ചിരിക്കുന്ന ആർക്കും തകർക്കുവാൻ പാടില്ലാത്ത സത്യവിശ്വാസം അദ്ദേഹം കാത്തുപരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിശ്വാസപരമായും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ നിലപാടുകളിലും അന്താരാഷ്ട്ര തലങ്ങളിലുമൊക്കെ ഈ സഭയുടെ യശസ്സും തേജസ്സും ഓജസ്സും ഒക്കെ അദ്ദേഹത്തിന് ഉയർത്തുവാൻ സാധിച്ചിരിക്കുന്ന ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പിന്നിൽ അണിനിരന്ന് വളരെ അഭിമാനത്തോടെ വളരെ തൻ്റെ ഇടത്തോടുകൂടി സഭയുടെ മക്കളെന്ന് പറയുവാൻ തലയുയർത്തി നിൽക്കുവാൻ അദ്ദേഹം നമുക്ക് അവസരം ഉണ്ടാക്കി തരികയാണ്. മലങ്കര സഭയ്ക്ക് ആത്മീയതയുടെ ഒരു പൗരുഷ്യമാണ് കാതോലിക്ക സിംഹാസനം, മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനമെന്നൊക്കെ പറയുന്നത് ഒരു വലിയ പൗരുഷത്തിൻ്റെ വലിയൊരു അവകാശത്തിൻ്റെ ഒരു പദവിയാണ്. ആ പദവിയുടെ മുഴുവൻ പൗരുഷവും ആത്മാവിൽ സ്വാംശീകരിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് അദ്ദേഹം ഈ സഭയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിമന്യ തിരുമേനി ഓർപ്പിച്ചത് ഒരു ആഘോഷം കൊണ്ട് അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. 70 വയസ്സ് പൂർത്തിയാക്കി ആ അവസരത്തിൽ വിദേശത്തായിരുന്നുവെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞ് ഈ നാട്ടിലുള്ള ഏറ്റവും പാവപ്പെട്ടവരെ അശരണരായ മനുഷ്യരോടൊപ്പം ഓണാഘോഷം നടത്തി അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ ഒരു സ്തോത്ര ശുശ്രൂഷ അവിടെ നടത്തുകയാണ് ചെയ്തത്. പക്ഷെങ്കിൽ എന്നും എക്കാലത്തും കാലം ഓർത്തിരിക്കത്തക്കവണ്ണം ജന്മദിനത്തിൻ്റെ ഒരു സ്മാരകമായിട്ട് രോഗത്തിൽ വലയുന്നവർക്ക് എന്നും കൈത്താങ്ങൽ കൊടുക്കത്തക്കവണ്ണം സ്നേഹസ്പർശം എന്ന് പറയുന്ന വലിയ ബൃഹത്തായിരിക്കുന്ന പദ്ധതിക്കാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാവരോടും ചേർന്ന് രൂപഭാവം ചെയ്ത് മുന്നോട്ട് നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുൻഗാമികൾ തുടങ്ങി വെച്ചിരിക്കുന്ന പല പദ്ധതികളും വളരെ അനുഗ്രഹകരമായിട്ട് പൂർത്തീകരിക്കുകയാണ്. ഈ പരുമലയുടെ മണ്ണിൽ പരിശുദ്ധ പരുമലയുടെ നാമത്തിൽ 2009 ശിലാസ്ഥാപനം നടത്തിയ വളരെ ബൃഹത്തായിരിക്കുന്ന ഒരാശുപത്രി ഏറ്റവും ലോക നിലവാരത്തിൽ പടുത്തുയർത്തി ഈ വരുന്ന 23-ാം തീയതി പരിശുദ്ധ ബാബാ തിരുമേനിയും എത്യോപ്യൻ പാത്രികീസ് ബാബാ തിരുമേനിയും കൂടെ കൂതാശ ചെയ്ത് സമൂഹത്തിന് സമർപ്പിക്കത്തക്കവണ്ണം അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തികമാണെങ്കിൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ ശക്തമായിരിക്കുന്ന നേതൃത്വം അദ്ദേഹം നൽകുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഈ സഭയ്ക്ക് വളരെ ശക്തമായിരിക്കുന്ന ഒരു നേതൃത്വം അദ്ദേഹം നൽകുന്നു. വളരെ എളിമയോടെ, വളരെ പ്രാർത്ഥനയോടെ, വളരെ താഴ്മയോടെ, എല്ലാവരുടെയും വളരെ അനുഗ്രഹകരമായിരിക്കുന്ന ബന്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ നേതൃത്വം വളരെ മനോഹരമായിട്ട് പോവുകയാണ്. സാധാരണ പറയാറുണ്ട് പവർ ഇൻഫ്ലുവൻസസ്, അധികാരം എന്ന് പറയുന്നത് സ്വാധീനിക്കാനുള്ളതാണ്. അദ്ദേഹത്തിന് ദൈവം തമ്പുരാനിൽ കിട്ടിയിരിക്കുന്ന ഈ വലിയ അധികാരം ഇന്ന് ലോകത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്, സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്, രാഷ്ട്ര നേതൃത്വങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്, സഭയുടെ ജനങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്, സത്യവിശ്വാസം വഴിനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവശക്തൻ കൂടുതൽ കൃപ നൽകട്ടെ, കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകട്ടെ, ആയുസ് ആരോഗ്യത്തോടുകൂടി ഈ സഭയെ നയിക്കുവാൻ ശക്തനാക്കട്ടെ, പ്രാപ്തനാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പരുമല സെമിനാരി ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഇപ്പോഴും ബുക്ക് നൽകുന്നു. നിരണ ഭദ്രാസനത്തിലെ വൈദികനായിരിക്കുന്ന ജോണച്ചന് ഇപ്പോൾ ഷാൾ അണിയിച്ച് തിരുമേനിയെ ആദരിക്കുന്നു. മാനേജിംഗ് കമ്മിറ്റി മെമ്പർ ഷജി എബ്രഹാം തിരുമേനിക്ക് ബൊക്ക നൽകുന്നു. മതി മതി.
തിമോത്തിയോസ് തിരുമേനി, വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, എന്താണ് നിങ്ങളുടെ മുമ്പിലൊന്നും പറയാൻ വാക്കുകൾ പരതി നോക്കിയിട്ടൊന്നും കാണാനില്ല. പരിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, it is not my merit but by his grace എന്ന്. ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് എന്ന്. അത് വെറുതെ ഒരു അഭിനയം കൊണ്ട് പറഞ്ഞ വാക്കുകളല്ല, സത്യസന്ധമാണ്. എല്ലാ മനുഷ്യ ജീവിതത്തിലും അത് തന്നെയാണെന്നാണ് എൻ്റെ വിചാരം. എൻ്റെ പോരായ്മകളും എൻ്റെ കഴിവും കഴിവുകേടും ദൈവത്തിന് നല്ലപോലെ അറിയാം, അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഈ കഴിവും കഴിവുകേടും സ്വയം തിരിച്ചറിയാൻ ദൈവം തന്നെ വലിയൊരു കരുണയാണ്. അതിനേക്കാൾ വലിയ കരുണയില്ലെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ഈ സഭയുടെ ഈ 2000 വർഷം പാരമ്പര്യമുള്ള സഭയുടെ ഈ പ്രയാണത്തിൽ ഒരു ചെറിയ കണ്ണി മാത്രമാണ് ഓരോ കാലഘട്ടത്തിലും വരുന്ന അതിൻ്റെ പിതാക്കന്മാരും വിശ്വാസികളും. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായി വിനയത്തോടെ, പ്രത്യേകിച്ച് ദൈവസന്നിധിയിലെ ദൈവം മുൻപാകെ നമുക്ക് ഉത്തരവുകളൊന്നും കൊടുക്കാനില്ല. അവിടെ നിന്ന് എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം ചോദിക്കുക മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അത് ചോദിക്കുക, അത് നമുക്ക് താങ്ങാവുന്ന ഭാരം മാത്രമേ തരാവൂ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇന്ന് 5-6 വർഷം പിന്നിട്ടു എന്നുള്ളത് എനിക്ക് തന്നെ തോന്നുന്നില്ല. ഇങ്ങനെ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം ദൈവമാണ് നമ്മെ വഴി നടത്തുന്നത്. നമ്മുടെ കഴിവോ കൗശലമോ പാണ്ഡിത്യമോ ഒന്നും അതിനെ ഒരു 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 മാനദണ്ഡമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല എന്ന് ഉള്ളത് വസ്തുതയാണ്, സത്യസന്ധമാണ്. അത് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ സഭ മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്നെ പിൻബലം ആവശ്യമുണ്ട്. സഭയെ നയിക്കുന്നത് ഒരു നായക സ്ഥാനത്ത് ഒരാളുണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം ചരിക്കുന്നവരുടെ കൂട്ടായ്മയും പ്രാർത്ഥനയും പിൻബലവുമാണ് അത് ശക്തമായി മുന്നോട്ട് പോകാൻ ഇടയാകുന്നത്. ലോകത്തിൽ നമുക്ക് ഏറ്റവും ആദ്യത്തെ പരിഗണന എൻ്റെ സഭ എന്നുള്ളൊരു വികാരമായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പരിശുദ്ധ ഗീവർഗീസ് ബാവാ തിരുമേനി പലതവണ നമ്മെ ഓർപ്പിച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ സഭയാണ്, അതിനെ ഒരു പോറലും ഏൽക്കാതെ എങ്ങനെയാണ് നമുക്ക് കാത്തു സൂക്ഷിക്കുകയും അതിനെ എടുത്തും കൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യേണ്ടത് എന്നുള്ളൊരു വികാരം നമുക്കുണ്ടായിരിക്കട്ടെ. അതിലെ ഈ ഞാൻ എന്നുള്ള ആ ഒന്നുമല്ല എന്ന് വിചാരിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ദൈവം അവിടെ നമ്മുടെ മുൻപിൽ മുൻപോട്ട് പോവുകയുള്ളൂ. ഈ പരുമല ആശുപത്രിയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ MC പൗലോസച്ചൻ അതിൻ്റെ CEO ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയും പരുമല തിരുമേനിയാണ് അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അത് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അത് രുചിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ആശുപത്രി ഉണ്ടാകണമെന്ന് തിരുമേനി ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി തിരുമേനിയുടെ മനസ്സിൽ അത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പോലും ചെയ്യാൻ നമ്മുടെ കഴിവിനപ്പുറത്തെ നിലയിൽ ചെയ്യാൻ പറ്റാത്ത ഒന്ന് ചെയ്യാനായിട്ട് എങ്ങനെയോ നമ്മളറിയാതെ തന്നെ അതങ്ങ് തീരുമാനിക്കുകയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരു ദൈവിക അർത്ഥത്തിലാണ്. നമ്മളറിയാതെ തന്നെ ഇവിടെ ഒരു ആശുപത്രി ഉണ്ടാകണമെന്ന് തിരുമേനി അങ്ങ് തീരുമാനിച്ചു. തിരുമേനി തീരുമാനിച്ച് നമ്മളെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഒപ്പും ഒക്കെ വരപ്പിച്ചു, അതൊക്കെ വരച്ചു വെച്ചു. പിന്നെ നോക്കുമ്പോൾ ഇത് എടുത്താൽ പൊങ്ങാത്തതാണെന്ന് പിന്നീട് മനസ്സിലായി. വീണ്ടും അവിടെ തന്നെ പറഞ്ഞു, ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഇടപാടല്ല, ഇത് എടുത്താൽ പൊങ്ങാത്തതാണ്, കഴുത്തൊടിഞ്ഞു പോകും, തോള് ഇടിഞ്ഞു പോകും എന്നൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ മതി, എന്നാൽ നിങ്ങൾ മാറിയിരുന്നു, ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പരുമല തിരുമേനി തന്നെ ഇതിന് മുന്നോട്ട് നയിക്കുകയാണ്. ഒത്തിരി സ്ട്രഗിളുണ്ട്, ഒരുപാട് സ്ട്രഗിളുണ്ട്. പക്ഷെ എന്നിരുന്നാലും തിരുമേനി നമ്മുടെ മുമ്പിൽ നടന്ന് തീരുമാനങ്ങൾ എടുത്ത് ഇതെല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ്. അതിലൊക്കെ നമ്മളൊക്കെ എവിടെയൊക്കെയോ ഓരോ കൊച്ചു കൊച്ചു ഉപകരണങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ, ചെറുത്. ആ ഉപകരണങ്ങളാകാനുള്ള ഒരു മനസ്ഥിതി മാത്രമാണ് നമ്മുടെ വശത്ത് ഉണ്ടാകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ദൈവം നമ്മുടെ സഭയെ നയിക്കട്ടെ. തുടങ്ങിയിടത്ത് സഭ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ ഒരു അഭിമാനം എനിക്ക് തോന്നിയിട്ടുള്ളത്. ലോകത്തിൽ എവിടെയെല്ലാം ക്രിസ്തീയ സഭ ആരംഭിച്ചിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ AD 1-ാം നൂറ്റാണ്ടിൽ ഒരുപാട് സ്ഥലത്ത് ക്രിസ്തീയ സഭ ആരംഭിച്ചു. പലയിടങ്ങളിലും ചുവടടക്കം അങ്ങ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇല്ലാതായതോടമുണ്ട്. പക്ഷെ മലങ്കര സഭയ്ക്ക് 2000 വർഷം മുൻപ് എന്ന് അവിടെ ആ ചെടി ആരംഭിച്ചുവോ അല്ലെങ്കിൽ അത് നട്ട് നനച്ചുവോ, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദൈവം ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവം അത്രേ വളരുമാറാക്കിയതെന്ന്. അപ്പം ഇവിടെ ആ ചുവട് ഇപ്പോഴും ഉണ്ട്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഇവിടെ വന്ന് ഒരു സഭ സ്ഥാപിച്ച് ആ തായ്വേരെ ഇപ്പോഴും വലിയ പോറലൊന്നുമില്ലാതെ നിലനിൽക്കുന്നു. ചില ഭിന്നതകളും അടരുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അടരുകളും അടർത്തലുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അൺഫിറ്റാണ് മലങ്കര സഭയിൽ എന്ന് തോന്നിയത് കൊണ്ട് ദൈവം അതിനെ അനുവദിച്ചു എന്നാണ് എൻ്റെ വിചാരം. അതായത് സ്വർണം ശുദ്ധീകരിക്കാൻ പല അരിപ്പകളും ഉപയോഗിക്കും. അങ്ങനെ അരിപ്പകൾ ഉപയോഗിച്ച്, കാരണം ഇതൊന്നും നമ്മുടെ കുറ്റം കൊണ്ട്, നമ്മുടെ കാരണവന്മാരുടെ കുറ്റം കൊണ്ടല്ല അടരുകളോ അടർത്തലുകളോ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സത്യസന്ധമായി നമുക്ക് ബോധ്യമുണ്ട്. ദൈവം അങ്ങനെ തന്നെ കരുതുമെന്ന് എൻ്റെ വിചാരം. അതുകൊണ്ട് അൺഫിറ്റായിട്ടുള്ള എന്തെങ്കിലും എലമെൻ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകുന്നു എന്ന് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. അങ്ങനെയുള്ളവിടമുണ്ട്. ഇതൊക്കെ ദൈവത്തിൻ്റെ കരുണ, നമ്മുടെ പിതാക്കന്മാരുടെ പൂർവികന്മാരുടെ സന്മനസ്, സൽഗുണം, സുഹൃതം എന്നൊക്കെ വേണം കരുതാനായിട്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദൈവം ഈ സഭയെ അനുഗ്രഹിക്കട്ടെ, നടത്തട്ടെ. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലാണ്ട് സഭയിൽ നിന്ന് നമ്മൾ വളരുകയല്ല വേണ്ടത്, നമ്മൾ മൂലം സഭ വളരുക വേണ്ടത്. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.